നെന്മാറ Government Lower Primary School Tech Expo നടത്തി. സ്കൂൾ ലാബിൽ നിന്ന് പരിശീലനം നേടിയ വിദ്യാർത്ഥികളുടെ ആശയങ്ങളെ പരിശീലകരുടെ സഹായത്തോടെ നിർമ്മിച്ചവയാണ് പ്രദർശന നഗരിയിൽ ഒരുക്കിയത്. രാവിലെ പത്ത് മണി മുതൽ പത്ത് പ്രൊജക്ടുകളുടെ പ്രദർശനമാണ് നടത്തിയത്.
ഓ, പറയാ, എങ്ങനെയാ നോക്കട്ടെ. ഏ? അത് ഈ അവിടെ കുത്തു, ഇപ്പുറത്ത് കുത്തു. അതേതാ അത്? ഹരിയാന. ഓ, ഇപ്പൊ സമരം നടക്കുന്ന സ്ഥലം അല്ലേ?
ഇതേപോലത്തെ കൺട്രോളിങ് മോട്ടറിൽ സെറ്റ് ചെയ്താൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും.
ഓഫാകും.
പിന്നെ ഇതിന്റെ പ്രോഗ്രാം കാണിച്ചു തരാം.
ആ. ഓ, അത് ശരി.
പാലക്കാട് ഗവൺമെന്റ് പോളിടെക്നിക്കിലെ പത്ത് വിദ്യാർത്ഥികൾ സ്കൂളിലെ മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഒരു മാസത്തെ പരിശീലനം നൽകി. നൂറ് കുട്ടികളെ തിരഞ്ഞെടുത്തതിൽ നിന്ന് മികവ് തെളിയിച്ച മുപ്പത് വിദ്യാർത്ഥികളാണ് പ്രദർശനമൊരുക്കിയത്.
ഈ- ഈ ലാബിലോട്ടുള്ള ട്രെയിനിങ്ങിന്റെ ആവശ്യത്തിനായിട്ട് ഗവൺമെൻറ് പോളിടെക്നിക് കോളേജിൽ കുട്ടികൾ വന്ന് അവരുടെ അവധി ദിവസങ്ങളിൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഈ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിലാണ് സുബൈറെ പോലെ മിടുക്കനായിട്ടുള്ള ഒരു ട്രെയിനർ നമ്മുടെ ഈ സ്കൂളിലോട്ട് ലഭിക്കുന്നത്. സുബൈറിന്റെ നേതൃത്വത്തിൽ മറ്റുള്ള പോളിടെക്നിക്കിൽ ഇലക്ട്രോണിക്സിൽ അവസാനത്തെ വർഷ വിദ്യാർത്ഥികളെല്ലാം ചേർന്ന് ഈ സ്കൂളിലുള്ള മുപ്പതോളം കുട്ടികളെ എക്സ്പോയിലോട്ട് തയ്യാറാക്കി പത്തോളം നൂതനമായിട്ടുള്ള ആശയങ്ങളെ സമൂഹത്തിലെ ആ, വിവിധ തലങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രൊജക്റ്റുകൾ ആശയരൂപേണ അത് പ്രൊജക്റ്റായിട്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് കഴിഞ്ഞ കുറേ മാസം നടന്നത്.
പ്രദർശനം K Babu M L A ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മനുഷ്യരിൽ, വിദ്യാർത്ഥികളിൽ ശാസ്ത്രബോധവും ദേശീയബോധവും സാമൂഹ്യബോധവും പൗരബോധവും വളർത്തുക എന്ന മഹത്തായ ലക്ഷ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വിദ്യാഭ്യാസം നടപ്പിലാക്കുന്നത്. ഒരു വിദ്യാർത്ഥി ആ വിദ്യാലയത്തിന് അകത്തേക്ക് കയറി വരുമ്പോൾ ശൂന്യമാണ്. ആ ശൂന്യതയിൽ നിന്നുമാണ് ഒരു ലോകത്തിന്റെ ഒരു പ്ര- പ്രതിഭയെ നാം വാർത്തെടുക്കുന്നത്. അത്തരം ഒരു പ്രതിഭയെ വാർത്തെടുക്കുന്നത് മാനസികവും ആരോഗ്യവും വൈജ്ഞാനികവുമായ അടിത്തറയിടുന്നതിലൂടെയാണ് അത്തരത്തിൽ ഒരു പ്രതിഭയെ നാം വാർത്തെടുക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ അധ്യക്ഷയായി. പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ രതിക രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗം R Chandran, B P C Harisenthil, S M C chairman Prabhakaran, M P T A president Suma, P T A president Bindu C John എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വെച്ച് നെന്മാറ Government Girls Vocational Higher Secondary സ്കൂളിലേക്ക് വെൻഡിംഗ് മെഷീൻ കൈമാറി. U T V news, Palakkad.